അസുരന്റെ പ്രണയം 2. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസൻ. കൃത്രിമ ചുമയിട്ട് രണ്ടുപേരും അടർന്നു മാറി തിരിഞ്ഞ് വാതിലരികിൽ നോക്കി. മുന്നിൽ ഉണ്ണിത്താനും രേണുകയും ചിരിയോടെ നിൽക്കുന്നത് കണ്ടു. അയ്യേ! ദശ ഒരു കൈ കൊണ്ട് മുഖം മറച്ചു. എന്താണ്? അടുക്കളയാണ്, ബെഡ്റൂം അല്ലാട്ടോ. രേണുക കള്ളച്ചിരിയോടെ അവരുടെ അടുത്ത് വന്ന് പറഞ്ഞു. അതെ, എനിക്ക് സമയമായി, ഞാനെന്നാ പോട്ടെ. രുദ്രൻ വളിച്ച ചിരിയോടെ പോയി. തേണ്ടി രക്ഷപ്പെട്ടു. ദശമെല്ലെ പിറുപിറുത്തു. മോളെ, ഹാപ്പിയാണല്ലോ? രേണുക ദശയുടെ അടുത്തൊന്ന് ചോദിച്ചു. ആണമ്മേ, ചിരിയോടെ ദശ പറഞ്ഞു. മോളെ, വേദുവിന്റെ ഡയറി. രേണുക ദശയുടെ കയ്യിൽ കൊടുത്തുകൊണ്ട് ഒരു നെടുവീർപ്പോടെ പറഞ്ഞു. ദശ അതിനെ മേടിച്ചുകൊണ്ട് രേണുകയെ നോക്കി. എൻ്റെ പൊന്നുമോൾ ഇത് വായിക്കണം, രേണുക ഇടർച്ചയോടെ പറഞ്ഞു. ദശയ്ക്ക് ഒന്നും മനസ്സിലായില്ല. ദശ ഡയറിയെ നോക്കിയിരുന്നു. കാതൂത്ത് ചടങ്ങ് നടത്താൻ എല്ലാ ഏർപ്പാടും അതിഗാംഭീര്യത്തോടെ നടന്നു. കണ്ടോ, നമ്മുടെ കൊച്ചിനെ വേറെയായിട്ട് കണ്ടെങ്കിൽ ഇങ്ങനെ ആഘോഷം നടത്തുമോ എൻ്റെ ഏട്ടൻ? വേണ്ടാത്തൊന്നും മനസ്സിൽ കയറ്റി വെക്കില്ലേ ദേവാ, ഗൗതം നന്ദയോട് മെല്ലെ പറഞ്ഞു. നന്ദ ഒന്നും മിണ്ടാതെ ചിരിച്ചു. രുദ്രൻ ഓഫീസിലിരുന്ന് ഫയൽ നോക്കുന്നു. സാർ, സലീം മെല്ലെ ഒന്ന് വിളിച്ചു. രുദ്രൻ നിവർന്ന് സലീമിനെ നോക്കി. സാർ, മിനിസ്റ്റർ മഹാദേവൻ വന്നിട്ടുണ്ട്, സലീം പേടിയോടെ പറഞ്ഞു. വെയിറ്റ് ചെയ്യാൻ പറയൂ, രുദ്രൻ പറഞ്ഞുകൊണ്ട് ഫയൽ നോക്കി. സാർ, മിനിസ്റ്ററാണ്, സലീം പേടിയോടെ മെല്ലെ പറഞ്ഞു. അതുകൊണ്ട് ഞാൻ തലകുത്തി നിൽക്കണോ? ഏ? രുദ്രൻ കലിയോടെ സലീമിനെ നോക്കി പുരിയം ചുരുക്കി ചോദിച്ചു. അദ്ദേഹം വിചാരിച്ചാൽ ജോലി പോലും ഇല്ലാതെയാക്കും. അതാണ് ഞാൻ, സലീം പറഞ്ഞു തീരുന്ന മുന്നേ. രുദ്രദേവന് ഈ മൂന്നൊക്കെ ശമ്പളം വെച്ച് ജീവിക്കേണ്ട ഗതികേടൊന്നുമില്ല. ഈ ജോലി പോയാലും എനിക്കൊരു പുല്ലുമില്ല. എന്നാ ശരി, എനിക്ക് സമയമില്ല. അയാളോട് വെയിറ്റ് ചെയ്യാൻ പറയേ, പറ്റില്ലെങ്കിൽ പോകാൻ പറയേ, എനിക്ക് തോന്നുമ്പോൾ മാത്രമേ കാണാൻ വരാൻ പറയൂ, രുദ്രൻ അലസതയോടെ പറഞ്ഞു. സലീം ഒന്നും മിണ്ടാതെ പുറത്തുപോയി. സലീം പോകുന്നത് നോക്കി പുച്ഛത്തോടെ ചിരിച്ചുകൊണ്ട് രുദ്രൻ ഫയൽ നോക്കി. ഞാൻ മിനിസ്റ്റർ എന്നറിഞ്ഞും അവനിങ്ങനെ പറഞ്ഞു. എത്ര അഹങ്കാരമാണ്! അവൻ്റെ ജോലി ഞാൻ അങ്ങ് തെറിപ്പിക്കും, മഹാദേവൻ ചാടിക്കൊണ്ട് പറഞ്ഞു. ഒരു പുല്ലുമില്ലെന്ന് സാർ പറഞ്ഞു, പേടിയോടെ സലീം പറഞ്ഞു.
സാറേ, ഒരു പോലീസ് മിനിസ്റ്ററിന്റെ അടുത്തൊന്ന് വിളിച്ചു. മഹാദേവൻ ദേഷ്യത്തിൽ അയാളെ നോക്കി. സാറേ, രുദ്രനാണ്. അദ്ദേഹം ഭയക്കില്ല ആരെയും. ആവശ്യം സാറിന്റെയാണ്. അതുകൊണ്ട് ഒന്ന് അടങ്ങിപ്പോകുന്നതാണ് നല്ലത്. മുഖ്യം വന്നാൽ പോലും സല്യൂട്ട് ചെയ്യാൻ ഒന്ന് ആലോചിക്കും. അതുകൊണ്ടാണ് അയാളെ അസുര എന്ന് എല്ലാവരും വിളിക്കുന്നത്. സാറൊന്ന് ക്ഷമയോടെ ഇരിക്കുന്നതാണ് ഇപ്പോൾ നല്ലത്, അയാൾ പേടിയോടെ പറഞ്ഞു. മഹാദേവൻ തലയാട്ടിക്കൊണ്ട് കസേരയിലിരുന്നു. അതേസമയം വേറെ ഒരാൾ പരാതിയുമായി വന്നു. സലീം അയാളെ തടഞ്ഞു. മിനിസ്റ്റർ പോലും വെയിറ്റ് ചെയ്യുന്നു, നിങ്ങളെപ്പോൾ വിടാൻ പറ്റില്ല, സലീം തടഞ്ഞു. ശബ്ദം കേട്ട് രുദ്രൻ സലീമിനെ വിളിച്ച് കാര്യം തിരക്കി. സലീം കാര്യം പറഞ്ഞു. അകത്തൂടെ രുദ്രൻ പറഞ്ഞതും ഒന്നും പറയാനാതെ സലീം അവരെ അകത്തു വിട്ടു. മനഃപൂർവ്വം ഇവൻ കാണിക്കുന്നതാണ്, എൻ്റെ ആവശ്യമായിപ്പോയി, പല്ലും കടിച്ചുകൊണ്ട് മിനിസ്റ്റർ പറഞ്ഞു. കാത്തു കാത്ത് മിനിസ്റ്റർ മടുത്തു. രുദ്രൻ പുറത്തു വരുന്നത് കാണുന്ന മിനിസ്റ്റർ ഒന്നും മിണ്ടാതെ എഴുന്നേറ്റു. സാർ, മിനിസ്റ്റർ സലീം ഓടി രുദ്രന്റെ മുന്നിലൊന്ന് നിന്നുകൊണ്ട് പറഞ്ഞു. ഷോ, ഞാനങ്ങ് മറന്നു. ഇനിയിപ്പോൾ ടൈമായി. നാളെ മറ്റന്നാളും ഞാൻ ലീവാണ്. അത് കഴിഞ്ഞ് സാറിനോട് വരാൻ പറയാം, രുദ്രൻ വാച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞു. സാർ, സലീം ഒന്നും പറയാനാതെ വിളിച്ചുകൊണ്ട് മിനിസ്റ്ററിനെ നോക്കി. പക പൊക്കുവാണല്ലേ രുദ്ര, നീ കളിക്ക്. ഇപ്പോൾ പന്ത് നിന്റെ കോർട്ടിലാണ്. എനിക്കും വരും, അപ്പോൾ നീ സഹിക്കില്ല, മിനിസ്റ്റർ രുദ്രന്റെ അടുത്തൊന്ന് പറഞ്ഞു. പക അത് വീട്ടാനുള്ളതാണ്. കാത്തിരിപ്പിൻ്റെ വില മിനിസ്റ്റർ അറിയണം. അപ്പോഴല്ലയോ സാർ ജനങ്ങൾക്ക് നല്ലത് ചെയ്യൂ. എന്നാ സാറേ, ഞാനങ്ങോട്ട് കാണാം. കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് രുദ്രൻ ജീപ്പിൽ കയറി. നരസിംഹ കൊട്ടാരത്തിൽ കട്ടിലിൽ കമിഴ്ന്നു കിടന്ന് ദശ ഡയറി തുറന്നു. എൻ്റെ മാത്രം കൂട്ടുകാരി ഡയറിയുടെ ആദ്യ പേജിൽ കുറിച്ചു വെച്ചിരുന്നു. ദശ പുഞ്ചിരിയോടെ അതിൽ തലോടിക്കൊണ്ട് അടുത്ത പേജിനെ തുറന്നു. ഞാനിട്ട വസ്ത്രങ്ങളായിരുന്നു നിനക്കെന്നും പുതുവസ്ത്രം. എൻ്റെ പാഠപുസ്തകത്തിൽ കുത്തിയൊരുക്കിയായിരുന്നു നിന്റെ ഇഷ്ടവിനോദം. ചേച്ചിയമ്മ എന്ന് വിളിക്കുമ്പോൾ ഞാൻ നിനക്ക് അമ്മയായി മാറി. നീയാണ് എൻ്റെ ആദ്യത്തെ കൺമണി. എനിക്കായി അച്ഛനമ്മയും തന്ന മാലാഖ. ദശ ചിരിയോടെ വായിച്ചു. ഓരോ പേജിലും വേദികയുടെ ജീവിതമായിരുന്നു. കുഞ്ഞു കുഞ്ഞു സന്തോഷം പോലും ആ ഡയറിയിൽ അവൾ കുത്തി നിറച്ചിരുന്നു. നനുത്ത പുഞ്ചിരിയോടെ ദശ അടുത്ത പേജിനെടുത്തു. രുദ്രദേവ്, എൻ്റെ ഹൃദയം വെറുപ്പുകൊണ്ട് നിറച്ച ആദ്യത്തെ പുരുഷൻ. അവൻ്റെ കഠിന ഹൃദയം എന്നിൽ അറപ്പുണ്ടാക്കി. ഈശ്വരനോട് ആദ്യമായി ഒരാൾ മരിക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ അത് രുദ്രദേവിന് വേണ്ടിയാണ്. ദശ നിറഞ്ഞ കണ്ണോടെ വായിച്ചു.
കതക് തുറക്കുന്ന ശബ്ദം കേട്ട് പെട്ടെന്ന് ദശ ഡയറി അടച്ച് തലയിണയുടെ അടിയിൽ വെച്ചുകൊണ്ട് കണ്ണിനെ തുടച്ചുകൊണ്ട് എഴുന്നേറ്റിരുന്നു. എന്നതാ എൻ്റെ കെട്ടിയോളി, കുന്തം വിഴുങ്ങിയ പോലൊരു പാവം. രുദ്രൻ ദശയുടെ തലയിൽ തട്ടിക്കൊണ്ടിരുന്നു. എന്താ കള്ളാസുര, എനിക്ക് മിണ്ടാതിരിക്കാനും പാടില്ലേ? തലചരിച്ച് ദശ ചോദിച്ചു. ഇരിക്കാം, പക്ഷെ മോളെ നീ മൗനമായാൽ എനിക്കാണ് പെണ്ണി തലവേദന. ദശയുടെ തോളിൽ കൈയിട്ടുകൊണ്ട് രുദ്രൻ പറഞ്ഞു. ദശ ഒന്നും മിണ്ടിയില്ല. ദശയുടെ മനസ്സ് മുഴുവനും ആ ഡയറിയിലായിരുന്നു. എന്താ ദച്ചു, എന്താ ഒരാലോചന? ദശയുടെ കണ്ണിൽ നോക്കി രുദ്രൻ ചോദിച്ചു. ഒരു പുഞ്ചിരി മാത്രം ദശ കൊടുത്തു. കാതുകുത്താൻ എല്ലാവരും അമ്പലത്തിൽ പോകാൻ റെഡിയായി. മോനെ, ഹാളിലിരിക്കുന്ന രുദ്രനെ പുരുഷോത്തമൻ വിളിച്ചു. എന്താ അച്ഛാ? മൊബൈലിൽ നിന്ന് കണ്ണുയർത്തി രുദ്രൻ ചോദിച്ചു. മോനെ, നമ്മുടെ കുടുംബക്ഷേത്രത്തിലാണോ? സംശയത്തോടെ പുരുഷോത്തമൻ ചോദിച്ചു. ഗൗതവും ദേവയും ഹാളിൽ വന്നു. അതേലോ, അതല്ലേ ആചാരം. ഇവിടുത്തെ നല്ല കാര്യം കുടുംബക്ഷേത്രത്തിലല്ലയോ നടത്തേണ്ടത്? പുരികയുയർത്തി രുദ്രൻ ചോദിച്ചു. മോനെ, കുടുംബക്ഷേത്രമല്ലയോ, ദോഷം വല്ലതും ഉണ്ടാവുമോ? പേടിയോടെ പുരുഷോത്തമൻ ചോദിച്ചു. ദോഷമോ? ഗൗതമിന്റെ ജന്മരഹസ്യം അറിയാതെ എല്ലാ ചടങ്ങും നടത്തിയല്ലോ, അപ്പോൾ ദോഷം ഉണ്ടായില്ലേ? അപ്പോൾ ഉണ്ടാകാത്തത് ഇപ്പോഴും ഉണ്ടാകില്ല. ഗൗതം എൻ്റെ അനിയനാണ്, അവനുമുണ്ട് ഈ കൊട്ടാരത്തിൽ അവകാശം. ഇതേക്കുറിച്ച് ഇവിടെ ഇനിയൊരു ചർച്ച വേണ്ട. രുദ്രൻ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. ഗൗതം പുരുഷോത്തമൻ്റെ അടുത്ത് വന്നു. അച്ഛാ, ഇടർച്ചയോടെ ഗൗതം വിളിച്ചു. എന്താ മോനി? പുരുഷോത്തമൻ ഗൗതമനെ നോക്കി ചോദിച്ചു. ഞാൻ അച്ഛനെ വേണ്ടാത്തവൻ ആയല്ലേ, അതുകൊണ്ടല്ലേ അച്ഛൻ ഇങ്ങനെ പറയുന്നത്? ഗൗതം ചോദിച്ചു. ഏയ് ഇല്ലടോ, ദേവികോപം അറിയാലോ, അതുകൊണ്ട് ഭയന്നു പോയതാ. പുരുഷോത്തമൻ പറഞ്ഞുകൊണ്ട് പോയി. കാതൂത്ത് മനോഹരമായി നടന്നു. എല്ലാം കഴിഞ്ഞ് അവർ തറവാട്ടിൽ കൂടി. മോനെ രുദ്ര, അടുത്ത് നിനക്ക് വേണ്ടി ഒരു കുഞ്ഞൊക്കെ, കൊട്ടാരത്തിന് അവകാശം വേണ്ടി. നിന്റെ കുഞ്ഞിനെ കണ്ടിട്ട് വേണം എനിക്കൊന്ന് കണ്ണടയ്ക്കാൻ, നെടുവീർപ്പോടെ മുത്തച്ഛൻ പറഞ്ഞു. അതൊക്കെ ഉണ്ടാകുമല്ലയോ? രുദ്രൻ കള്ളച്ചിരിയോടെ ദശയെ നോക്കി പറഞ്ഞു. എന്തോ ആലോചനയിലായിരുന്ന ദശ രുദ്രൻ പറഞ്ഞത് കേട്ടില്ല. ദശ, രുദ്രൻ വിളിച്ചു. ഏ, ഞെട്ടലോടെ ദശ വിളി കേട്ടു. എന്താടി, നിനക്കെന്താണ് പറ്റിയത്? രുദ്രൻ ദശയുടെ അടുത്തൊന്ന് ചോദിച്ചു. എല്ലാവരും ദശയെ നോക്കിയിരുന്നു. ഒന്നുമില്ല ഏട്ടാ, സ്ത്രീശാപം ഒരിക്കലും മാറാത്ത ഒരു ശാപമാണ്. ഹൃദയം തൊട്ട് ഒരു പെണ്ണ് കരഞ്ഞാൽ ആ കണ്ണുനീരിന് മറുപടി കൊടുത്തു തന്നെയാകണം, അതാരായാലും. ദശ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു.
അതിനിപ്പോൾ എന്താണ് സംഭവിച്ചത്? ഒന്നും ഉണ്ടായില്ല അല്ലയോ? ഒന്നും ഉണ്ടാകില്ല, ഒന്നും. പെണ്ണിനെ വെറും മാംസമായി കണ്ട കാലങ്ങൾ ഉണ്ടായിരുന്നു. ആ കാലങ്ങളിൽ എന്തൊക്കെ കാണിച്ചു കൂട്ടിയെന്ന് ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പോൾ മനസ്സിലാകും ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. ദശയുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. അവളുടെ ചുണ്ടുകൾ വിതുമ്പി. എല്ലാം അറിഞ്ഞിട്ടല്ലയോ നീ എന്നെ പ്രണയിച്ചതും ഞാൻ നിന്നെ കെട്ടിയതും? എന്നിട്ടെന്താ ഇപ്പോൾ ഇങ്ങനെ? സംശയത്തോടെ രുദ്രൻ ചോദിച്ചു. ഞാൻ അറിയാത്ത പല കാര്യങ്ങളും ഞാൻ അറിഞ്ഞു. ഒരിക്കലും എനിക്ക് ക്ഷമിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ. ദശ കണ്ണുകൾ വിടർത്തി പറഞ്ഞു. എല്ലാവരും ഞെട്ടലോടെ എഴുന്നേറ്റു. മോളെ, എന്താ ഇത്? ഒരു നല്ല കാര്യം നടന്ന വീടാണിത്. പുരുഷോത്തമൻ ഇടയിൽ കയറി പറഞ്ഞു. അച്ഛാ, അച്ഛ ഒന്നും മിണ്ടാതിരിക്കേ. ഇതെനിക്കും എൻ്റെ ഭർത്താവിനും ഇടയിലുള്ള പ്രശ്നമാണ്. ഇതിൽ മൂന്നാമതൊരാൾ ഇൻവോൾവ് ആകണ്ട. ദശ പറഞ്ഞു തരുന്നതും രുദ്രൻ അവളെ ആഞ്ഞേല്ലി. രുദ്രൻ ദശയെ മാറി മാറി തല്ലി. കുറച്ച് താണു നിന്നു. ശരിയാ, അത് നിന്നെ കണ്ട് ഭയന്നിട്ടല്ല. നിന്നോടുള്ള പ്രണയം അടങ്ങാത്ത പ്രണയമാണ്. എൻ്റെ അച്ഛൻ്റെ നേർക്ക് വാക്കുകൊണ്ട് മുറിവേൽപ്പിക്കാൻ നിനക്കാരാണ് അധികാരം തന്നത്? രുദ്രൻ കണ്ണുകൾ ചുവന്നുകൊണ്ട് പറഞ്ഞു. ദശ ഒന്നും മിണ്ടാതെ കരഞ്ഞുകൊണ്ട് അകത്തുപോയി. മോനെ രുദ്ര, പുരുഷോത്തമൻ ഇടർച്ചയോടെ വിളിച്ചു. ഇന്നലെ തൊട്ട് തുടങ്ങിയതാ ഈ മൗനം. ഇപ്പോൾ ഇങ്ങനെ കാണിക്കുന്നു. എന്നാൽ എന്താണെന്ന് തുറന്നു പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അത് ചെയ്യില്ല. രുദ്രൻ ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് പുറത്തുപോയി. ദേവികോപം കുടുംബത്തിൽ പ്രതിഫലിക്കുന്നു. പുരുഷോത്തമൻ നെടുവേർപ്പട പറഞ്ഞു. തുടരും.